ഹലോ വണക്കം. ഇന്നലെ ഞാൻ തേങ്ങ തിരുമ്മ തേങ്ങ തിരുമ്മിയതായിരുന്നു വീഡിയോ ഇട്ടത്. ഇന്ന് ഞാൻ എന്താണെന്നറിയോ, രാവിലെ ഞാൻ ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് കടയിൽ പോയി. ഞങ്ങളുടെ അടുത്തൊരു കടയുണ്ട്. കട ഒരു രണ്ട് സെക്കൻഡ് ഒരു ഒരു അഞ്ച് മിനിറ്റ് നടക്കണം. ഞാൻ രാവിലെ എണീറ്റ് പോകും. രാവിലെ ഒരു അഞ്ച് അഞ്ചേ മുക്കാലാകുമ്പം പോകും. എണീറ്റ് പോയിട്ട് രാവിലെ ചെന്നാലേ ചീര കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു കെട്ട് ചീര ഞാൻ വാങ്ങിയിട്ട് വരും. ചെങ്കീര தான் എനിക്കിഷ്ടം. പക്ഷേ അവിടെ ഡെയിലി ഒന്നും ചെങ്കീര കാണത്തില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ചീര ഏതെങ്കിലും ഒരു ചീര മേടിക്കും. ഇപ്പോൾ വാങ്ങിയതെന്ന് പറയുന്നത് ഇതാ, ഇന്ന് വാങ്ങിയിട്ട് വന്നത് ശിരുകീര. കണ്ടിട്ടുണ്ടോ നിങ്ങളിത്? ശിരുകീര. അത് വാങ്ങിയിട്ട് വന്നിട്ട് ഞാനും എനിക്ക് ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു ക്രിസ്ത്യൻ അക്കയുണ്ട്. ആ അക്കയ്ക്കും കൂടെ രണ്ട് പേർ കൂടി ചേർത്ത് രണ്ട് കെട്ട് ചീര മേടിച്ചിട്ട് വരും. ഇന്നപ്പോൾ രണ്ട് പേരും ഒരേ കെട്ട് കീര ഇതാ ഇന്ന് യൂസ് ചെയ്യുന്നു. അപ്പോൾ അവന് വന്ന് ഞാൻ പിച്ചുവാണെന്ന്. പിന്നെ ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്. എന്താണെന്നറിയോ, ഇന്നിവിടെ കറണ്ടില്ല. കറണ്ടില്ലെന്ന് പറയുന്നത് നമ്മുടെ അവിടെയൊക്കെ പോകുന്ന കട്ട് കറണ്ട് കട്ട് മാതിരിയല്ല. ഇവിടെ എല്ലാ മാസവും മാസത്തിൽ ഒരു ദിവസം, അത് ഏത് ദിവസമാവാം, ഒന്നീ മാസത്തിൻ്റെ ലാസ്റ്റ് ആവാം, അല്ലെങ്കിൽ ആദ്യം ആവാം. രാവിലെ ഒമ്പത് മണിക്ക് കറണ്ട് പോയാൽ വൈകിട്ട് ആറ് മണിക്ക് കറണ്ട് വരത്തുള്ളൂ. അതുവരെ കറണ്ട് കാണത്തില്ല. അതിനിപ്പുറം വെച്ച് കറണ്ട് വരത്തേ ഇല്ല. അപ്പോൾ എന്തോ ചെയ്യുമെന്നറിയോ, നമ്മൾ ഈ പെട്ട തലേന്ന് രാത്രിയിലൊക്കെ ആയിരിക്കും സഡോണാന്ന് അറിയുന്നത്. നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് ചെന്നിട്ട് എല്ലാ സാധനങ്ങളും കൊണ്ട് ചെന്ന് അതിൽ വെച്ചേക്കും. ഇനിയിപ്പോൾ എന്തോ ചെയ്യുമെന്നറിയോ, ആ സാധനം കറിയായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ, അത് ഈ വൈകിട്ടാകുമ്പോഴത്തേന് ചപ്പാവുന്നൊരു പേടി. എന്ത് ചെയ്യാനാ, ചപ്പാവത്തില്ലായിരിക്കില്ലയോ. പിന്നെ അതിനകത്തെ കുറേ ഐസ് ഇരിപ്പ്, ഐസ് കട്ടിയിരിപ്പുണ്ടേ. അതെല്ലാം ഇന്ന് എന്തോ ചെയ്യുമെന്നറിയോ, ഈ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അതെല്ലാം ഉരുവി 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 അതങ്ങ് വെള്ളമായിട്ടേ ആ ഫ്രിഡ്ജ് മൊത്തത്തിൽ പച്ചക്കറി അതും ഇതും എല്ലാം അതിനകത്തിരിക്കുന്ന ബോട്ടിലും ഫുള്ള വെള്ളമാവും. അതിനി ആ ഫുള്ള വൈകി വൈകിട്ടാകുമ്പോഴത്തേനും അതിങ്ങനെ ഫുള്ള വെള്ളം എല്ലാത്തിലും ആകുമ്പോൾ അതെല്ലാം ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി വരുമ്പോഴത്തേനും സമയം ഒത്തിരിയാവും. ഇന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ജോലിയാണ്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ കടയിൽ പോയിട്ട് മേടിച്ചതെന്ന് പറയുന്നത് രണ്ട് തേങ്ങ മേടിച്ചു. ഞാനിവിടെ വെള്ളക്കായ് കടയിൽ പോയാൽ എന്നെ അതിന് പേരിട്ടിരിക്കുന്നത് എന്തുവാന്ന്, വെള്ളക്കായെന്ന്. ഇവിടെ എല്ലാവരും ഈ അങ്ങനെ തേങ്ങ ഈ വിളഞ്ഞ തേങ്ങയായാലും ഏത് തേങ്ങയായാലും വാങ്ങും. ഞാൻ വെള്ളക്കായ് മാത്രമേ വാങ്ങത്തുള്ളൂ. എനിക്കതാ ഇഷ്ടം. ഞാൻ കടയിൽ ചെല്ലുമ്പോഴേ എനിക്കത്ര തമിഴ് നമ്മൾ നല്ലതായിട്ടൊന്നും അറിയത്തില്ല, കുറേശ്ശെ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ ചെന്നിട്ട് പറയും എനിക്ക് വെള്ളക്കായ് വേണമെന്ന് പറയും, തേങ്ങ. അപ്പോൾ അണ്ണ എടുത്ത് തരും. ഞാൻ വെള്ളക്കായ് ചോദിക്കുന്നതുകൊണ്ട് അണ്ണ എന്ന് എവിടെ മാർക്കറ്റിൽ പോയാലും അണ്ണ രണ്ട് മൂന്നെണ്ണം കൊണ്ട് വെച്ചിരിക്കും വെള്ളക്കായ്.
ചെല്ലുമ്പം പറയും, ചേച്ചിക്ക് വെള്ളക്കായി എടുത്തുകൊണ്ട് വന്നിട്ട് ചേച്ചി ഇന്ന് തേങ്ങ വാങ്ങിയതുമില്ല. ഞാൻ എന്നും നമ്മൾ മേടിക്കാൻ പറ്റുമോ? രണ്ട് തേങ്ങ മേടിച്ചാൽ നമുക്കതൊരു ഒരാഴ്ച ഓടുമല്ലേ. ഇലയപ്പം ചുട്ടില്ലെങ്കിൽ കുറേ ദിവസം ഓടും. ചിലപ്പോൾ ഞാനങ്ങ് ഇല, ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ കണ്ടാൽ എനിക്ക് ഇലയപ്പം ചുടണം. ഒരില വന്നാൽ നാ വാഴയിൽ പോയി നോക്കും, ഒരു നാമ്പുണ്ടെങ്കിൽ അപ്പം കണ്ടിച്ചുകൊണ്ട് വന്ന് ഇലയപ്പം ചുടും. പിന്നെ ഞാൻ മേടിച്ച് മല്ലി, നമ്മുടെ മുഴുവൻ മല്ലിയില്ലേ, അത് മേടിച്ച് കണ്ടോ നൂറ് ഗ്രാം തേങ്ങ. ഞാൻ പറഞ്ഞ വെള്ളക്കായി തേങ്ങ ഏതാണ് ഇത്, വെള്ള നിറം. അങ്ങനെ അത് രണ്ടെല്ലാം കൂടെ എല്ലാം കൂടെ നൂറ്റി അറുപത് രൂപ. പിന്നെന്തോ മേടിച്ച് പച്ചമുളക്. ഞാനേ ഇവിടെ ഞാൻ നിങ്ങളെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ തോട്ടത്തിലെ പച്ചമുളകെല്ലാം, അതെല്ലാം തീരാറായി കേട്ടോ. ഇപ്പം കുറച്ച് പിഞ്ച് പിടിച്ച് വരുന്നു. അപ്പം പച്ചമുളകില്ലായിരുന്നു. അങ്ങനെ ഞാനൊന്ന് പോയി കടയിൽ പോയി കാ കിലോ പച്ചമുളക് മേടിച്ച്, പിന്നെ ഒരു കത്തി ചന്ദനത്തിരി മേടിച്ച്, ഒരു സാമ്പ്രാണി മേടിച്ച്. അത് എന്ന് വെച്ചാൽ രാവിലെ വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ അതെല്ലാം യൂസ് ചെയ്യ നിറയെ വേണം. അപ്പോൾ അത് അതെല്ലാം മേടിച്ച് എല്ലാം കൂടെ നൂറ്റി അറുപത് രൂപയായി. ചേട്ടനോട് കള്ളമൊന്നും പറയത്തില്ല, ഉള്ളതങ്ങ് പറയും. അത് ചേട്ടൻ എനിക്ക് എപ്പോഴും എൻ്റെ സ്പെഷ്യൽ ചിലവിന് ഇതിലെ കൂടെ എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ മേടിച്ച് കഴിക്കാൻ ഒരു അഞ്ഞൂറ് രൂപ തരും. ഞാനെന്ത് ചെയ്യുമെന്നറിയോ, അതുകൊണ്ടുവന്ന് വ വഞ്ചിയിലിട്ട് വെക്കും. ഒരു ഉണ്ടിയുണ്ട് എനിക്ക് ചെറുത്, അത് പക്ഷേ നിറയാറായി. അതിനി എന്തെങ്കിലും പൊട്ടിക്കണം. പൊട്ടിക്കുകയല്ല, പ്ലാസ്റ്റിക്കാണ്, അപ്പോൾ കീറിയെടുത്താൽ മതി. പക്ഷേ അത് ഞാൻ എന്നും എന്തോ ചെയ്യുമെന്നറിയാം, വഞ്ചി പൊട്ടിക്കുമ്പോൾ അത് ഒരു ഫൈവ് തൗസൻഡൊക്കെ റുപ്പീസ് ഉണ്ടെങ്കിൽ അപ്പോഴേ പോയി നാഗ സ്വർണ്ണക്കടയിൽ പോയിട്ട് ഒരു ഗ്രാം മോതിരം മേടിക്കും. പക്ഷേ ഇപ്പം അങ്ങനെ മേടിക്കാൻ പറ്റത്തില്ലല്ലേ, സ്വർണ്ണത്തിന് വില കൂടിയില്ലേ. പിന്നെ ഇനി എന്തോ ചെയ്യുമെന്നറിയാം, ആ പൈസ എടുത്ത് പൊട്ടിച്ചിട്ട് ഇവിടെ ചേട്ടന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ മേടിക്കും. മേടിച്ച് ചുമ്മാതെ കൊടുക്കത്തില്ല കേട്ടോ. ഇപ്പം അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അത് ഒരാഴ്ചക്കകം തിരിച്ച് തരുമ്പോൾ നൂറ് രൂപ എക്സ്ട്രാ തരണം. അങ്ങനെ ഞാൻ കൊടുക്കുന്നത്. നല്ല കച്ചവടമല്ലേ. ചേട്ടനറിയാം ഞാൻ ഒന്നും ചെയ്യത്തില്ലെന്നറിയാം. ഇതിലെ കൂടെ എപ്പോഴും രാവിലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞോണ്ട് അതാ സൗണ്ട്, പൊരി കൊണ്ടുപോവുക പൊരി. ഇവിടെ ഒരു ഗ്രാ ഒരു ഗ്രാമമാണ് എന്ന് വെച്ചാൽ കടകളൊന്നുമില്ല ഞങ്ങൾ താമസിക്കുന്നിടത്ത്. കട കടയിൽ പോകണമെങ്കിൽ കുറച്ച് ദൂരെ പോകണം. ഇപ്പം ഞാൻ പറഞ്ഞ കട കുറച്ച് അഞ്ച് മിനിറ്റ് പോകണം. പക്ഷെ ഒത്തിരി കട, നമുക്ക് ഒരുപാട് സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ദൂരെയാണ്. നമ്മൾ വണ്ടി നടന്ന് പോവാം, നടന്ന് പോകണമെങ്കിൽ കുറേ ദൂരമുണ്ട്. വാക്കിങ്ങിനായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നടന്ന് പോവാം. അല്ലെങ്കിൽ ഇവിടെ അടുത്തൊന്നും വേറെ കടയോ ഒന്നും വാങ്ങാൻ പറ്റത്തില്ല. അതിനെന്താ ഇതെന്നറിയാം, എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതുപോലെ വിളിച്ചറിഞ്ഞുകൊണ്ട് പോകും. കാരണം എല്ലാവരും അങ്ങ് വാങ്ങും, ഭയങ്കര വിലയോ. നമ്മളിപ്പോൾ അവിടെ ഈ ഞാൻ പറഞ്ഞ സ്ഥലത്ത് രാക്കിയപ്പാളയം എന്ന് പറയും, അവിടെ പോയി വാങ്ങുവാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഒരു വെങ്കായത്തിനൊക്കെ ആണെങ്കിൽ നാല് കിലോ നൂറ് രൂപയ്ക്ക് കിട്ടുവാണെങ്കിൽ ഇവിടെ അവർ കൊണ്ടുവന്നിട്ട് മൂന്ന് കിലോ നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഒരു കിലോ എക്സ്ട്രാ കുറയ്ക്കും അവർ.
പിന്നെ പോകുന്നൊരു ബുദ്ധിമുട്ടുകൊണ്ടും നമ്മളങ്ങ് മേടിക്കും. മീനെല്ലാം ഭയങ്കര റേറ്റാണ്. ഇവിടെ ഇതിലേ കൊണ്ടുവന്നാൽ നൂറ്ററുപത് രൂപ. മത്തി മീനൊക്കെ വാങ്ങിയാൽ ഒരു കിലോ മേടിച്ചാൽ നൂറ്റി അറുപത് രൂപ, അയിലയ്ക്ക് നാനൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, ഭയങ്കര വിലയാണ്. ഇപ്പം എനിക്ക് കുറച്ച് നാളുകൊണ്ട് സുഖമില്ലാണ്ടത്തോണ്ട് മീനൊന്നും കഴിച്ചുകൂടാ. അതുകൊണ്ട് മീനൊന്നും വാങ്ങത്തില്ല. ഓ, മീൻ കഴിക്കാത്തതുകൊണ്ട് ഒരു സുമാറുമില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. കാര്യമെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മളിലെല്ലാം മിക്ക പേർക്കും നടുവേദന വരാറുണ്ട്, ദശവേദന, ഇടുപ്പ് വേദന എല്ലാം വരാറുണ്ട്. അതിന് ഞാൻ നിങ്ങൾക്കൊരു പരിഹാരം പറഞ്ഞു തരാം. പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതെന്തുവാന്ന് വെച്ചാൽ വേറൊന്നുമല്ല, രാവിലെ നമ്മൾ തലേ ദിവസം രാത്രിയിൽ ഒരു നാല് സ്പൂണ് ഉലുവ, മുഴു മുഴുവൻ ഉലുവ ഉലുവ എടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ അതിട്ട് വെക്കണം. ആ ഇട്ട് വെക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ആ ഉലുവ നല്ലതായിട്ട് കഴുകിയതിന് ശേഷം വേണം വെള്ളത്തിൽ, പിന്നെയുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കാൻ. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വെള്ളവും ഉലുവയും കൂടെ വേണം നമ്മൾ അടുത്ത നാളെടുത്ത് യൂസ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആ ഉലുവ കഴുകാതെ ഇട്ടിരുന്നാൽ ആ ഉലുവയിലുള്ള അഴുക്കുകൾ ഇത്രയും കൂടെ ആ വെള്ളത്തിൽ ഇറങ്ങത്തില്ലേ. അതിനെ ഫസ്റ്റ് രണ്ട് തടവ് രണ്ട് മൂന്ന് തടവ് ആ ഉലുവ നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ വെള്ള അര അര ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇട്ട് വെച്ചതിന് ശേഷം അടുത്ത ദിവസം രാവിലെ ഒരു ഗ്ലാസ് പാലിനകത്ത് പശുവും പാൽ, ഒരു ഗ്ലാസ് പശുവും പാലെടുത്തിട്ട് അതിനകത്ത് ഈ ഉലുവയും വെള്ളവും കൂടെ ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം അതിനകത്ത് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും, പിന്നെ നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങുമ്പോഴേ ഇറച്ചിക്കൂട്ട് മസാല വാങ്ങുമല്ലേ, ഷോ ഈ ഗ്രാമ്പു എല്ലാം ഒക്കെ കിടക്കുന്ന കവറിനകത്ത് കശകശ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലേ, അതിൻ്റെ പൊടി, കശകശയുടെ പൊടി, അതൊരു സ്പൂണും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഈ നമ്മൾ വെച്ച ഒരു ഗ്ലാസ് പാലിനകത്ത് നമ്മൾ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചതെടുത്ത് ഒഴിച്ചില്ലേ, അതിനകത്ത് ആ ഒരു സ്പൂൺ ഉലു ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഈ ഒരു സ്പൂണ് കശകശയും കൂടി ഇട്ട് നല്ലതായിട്ട് വേവിക്കണം. വേവിച്ചിട്ട് നല്ല കട്ടിയാവണം കേട്ടോ. കട്ടിയാവെന്ന് പറയുന്നത് നമ്മൾ ഈ കഞ്ഞിയും പയറൊക്കെ വേവിക്കുന്ന നല്ല കട്ടിയോടെ വേവിക്കുമല്ലേ, വെറും വെള്ളമല്ലാതെ അതുപോലെ വേവിച്ചതിന് ശേഷം നമ്മൾ അത് തണുക്കുമ്പോൾ ആ കട്ടിയായിട്ട് ഒരു സ്പൂണിന് കോരി എടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കും, അതുവരെ വേവിക്കണം. വേവിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് അത് തണുക്കുമല്ലേ, തണുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂണ് അതെടുത്തിട്ട് അതിനകത്ത് കുറച്ച് ശർക്കര, ഒരു സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് നമ്മളെന്ത് ചെയ്യണം, ഇത് കഴിക്കണം. രാവിലെയും വൈകിട്ടും കഴിക്കണം ഒരേ സ്പൂണ്. ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ച ഒന്ന് കഴിച്ചു നോക്കുക, നിങ്ങളുടെ നടുവേദനയും പോവും, ഇടുപ്പ് വേദനയും പോവും, ദശ ദശ ഇങ്ങനെ ഓരോരുത്തർക്കുള്ള ദശ വളർച്ച അതങ്ങനെ അതെല്ലാം മാറും. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു മെഡിസിനാണത്. അത് ചെയ്ത് നോക്കണം. എത്ര പേർക്ക് അത് ഉപയോഗ ഉപകാരമാവുമെന്ന് ചേച്ചിക്ക് കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ പൊരിക്കാരനാ, ഞാൻ വല്ലപ്പോഴൊക്കെ മേടിക്കും. പിന്നെ പിന്നെ എന്തുവാന്നറിയോ, പിന്നെ ചേച്ചിക്ക് എല്ലാവരെയും പോലെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റമോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കണം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ചേച്ചിക്ക് യൂട്യൂബ് എങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഒരു ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കും, അങ്ങ് ഇത് അതിനകത്ത് എന്നമൊക്കെ എഴുതി ചേർക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലവർ ഇതിനായിട്ട് ക്യാമറമാനെ വെച്ച് ക്യാമറ എല്ലാം എടുക്കാൻ അത് തനി അതൊക്കെ നിറയെ വൈറ ഇതൊക്കെ നിറയെ വ്യൂസൊക്കെ കിട്ടും. നമുക്കാരാ പിന്നെ കുറച്ച് പേരെങ്കിലും കാണുമല്ലേ, അതുകൊണ്ട് ഞാനിടുന്നത്. അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ക്യാൻസലായി പോയാൽ എന്തോ ചെയ്യും. അതുകൊണ്ട് ഡെയിലി ഇപ്പോൾ ഓരോന്നിടുന്നു. പിന്നെ എന്നെ കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതുകൊണ്ട് കൂടെ ഞാനിടും. അത് ഒരാളായാലും ഞാനിടും കേട്ടോ. എനിക്ക് ഇപ്പോൾ ഒരാൾക്ക് ഒരാ ചിലർ വിചാരിക്കും ഒരാൾ தான் കാണുന്ന വീഡിയോ, ഞാൻ ഇടും. ഒരാൾ കാണുന്നാണെങ്കിലും ഞാനിടും. കാരണം നിങ്ങൾ എന്നെ സഹിച്ച് എൻ്റെ വീഡിയോ കാണുന്നില്ലേ? കണ്ടോ, നമ്മൾ ഈ ചീര മേടിച്ച് കഴിഞ്ഞാൽ പകുതിയും പോച്ചയാ. എന്തിനാണെന്നറിയോ, ഈ കെട്ട് ആ വലിപ്പം കാണാൻ വേണ്ടിയിട്ട് പോ പോച്ചയും കൂടെ വെച്ചിട്ട് അവരത് കെട്ടുന്നത്. ഒരു കെട്ട് കെട്ട് വെക്കുന്നത് പത്തിരുപതാ. ഓ മൂക്ക് ചൊറിഞ്ഞ ആരെങ്കിലും പൊട്ടന്മാരുടെ അടുത്ത് നിന്ന് മൂക്ക് ചൊറിഞ്ഞെങ്കിൽ അടി മേടിച്ചേനെ. എല്ലാത്തിനും കൃത്രിമല്ലേ അല്ലയോ? പിന്നെ അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം എല്ലാത്തിനും വില കൂടുതലല്ലേ സാധനങ്ങൾക്കൊക്കെ. അപ്പം അവരും ജീവിക്കണ്ടേ. ഇങ്ങനെ പത്ത് കെട്ടിൽ പത്ത് പോ പത്ത് കെട്ടിലും കുറേശ്ശെ പോച്ച വെച്ച് അവർക്ക് അവർക്കൊരു ഒരു കെട്ടിൻ്റെ കാശ് രണ്ട് കെട്ടിൻ്റെ കാശ് എക്സ്ട്രാ കിട്ടില്ലേ. അങ്ങനെ ചീര പൊറിച്ച് ഇനി അതെന്താ ചെയ്യണമെന്നറിയോ? ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ ജോലി ചെയ്യണമെന്നേ ഇല്ല. കറണ്ട് ഇല്ലെങ്കിൽ ഇത് യു പി എസ് ഉള്ളതുകൊണ്ട് ഇവിടെ കുറേ രണ്ട് മൂന്ന് ബൾബൊക്കെ കത്തും. പിന്നെന്തുവാ, മോട്ടറൊന്നും പോടാൻ പറ്റത്തില്ല. ഞാൻ രാവിലെ പോ ഇട്ട് ഇന്ന് ഇവിടെ നല്ല നല്ല വെള്ളം വരുന്നതേ, എന്നുവെച്ചാൽ നല്ല ഉപ്പ് രസം ഇല്ലാത്ത വെള്ളം വരുന്നത് പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം. ഇന്ന് ഇന്ന് വന്ന് ചൊവ്വാഴ്ച വന്ന്. അപ്പോൾ ഇന്ന് രാവിലെ അതൊക്കെ പിടിച്ച് പിന്നെ വരുന്നത് ഉപ്പ് വെള്ളം വരുന്നത്. ഉപ്പ് വെള്ളം ഞങ്ങൾ പിന്നെ ചെടിക്കും പിന്നെ ഒട്ടും നല്ല വെള്ളം ഒട്ടും ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തുണി അലക്കുന്നതിനൊക്കെ എടുക്കും. വെള്ളത്തിനൊക്കെ വരാം. നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ കിണറിനകത്തു നിന്നൊക്കെ നമ്മൾ നല്ല ശുദ്ധമായ വെള്ളം എടുത്ത് യൂസ് ചെയ്ത് അന്നൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ല കളറൊക്കെ ആയിരുന്നേ. ഇവിടെ വന്ന് ഈ ഉപ്പുവെള്ളത്തിലൊക്കെ കുളിച്ച് ഇപ്പം നോക്കിയാൽ കറുപ്പായിപ്പോയി. ഓ എന്ത് ചെയ്യാനാ, ഓരോ കാലാവസ്ഥ നമുക്ക് ചേരണമല്ലേ. പിന്നെ മെഡിസിൻ്റെ ഇതും കാണും, മെഡിസിൻ നിറയെ കഴിക്കുന്നോ, അതിൻ്റെ അതിൻ്റെ ഇത്. ഇന്നലെ ഞാൻ വാക്കിങ്ങിന് പോയിട്ട് നടക്കാൻ പോയിട്ട് വരുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ എന്നോട് പറയും, ചേച്ചി ഇപ്പം എന്താ ചേച്ചിയുടെ മുഖമെല്ലാം ഒരുമാതിരി ആയെന്ന്. നമ്മളൊന്ന് ഒരു കെമിക്കലുമായി ഗുളിക എന്ന് പറയുന്നത് നല്ലതല്ലല്ലോ, അതിനകത്തെല്ലാം ഓരോ കെമിക്കലെല്ലാം ചേരുന്ന സാധനമല്ലേ ഗുളിക. നമ്മൾ ഗുളിക ഡെയിലി ഗുളിക നാലും അഞ്ചും വീതം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുമല്ലേ. അതുകൊണ്ട് ഇതൊക്കെ ഓ ആ സൗന്ദര്യം ഇല്ലേലും വേണ്ടില്ല, അസുഖം കുറഞ്ഞാൽ മതി എനിക്ക്. എൻ്റെ ചേട്ടൻ എപ്പോഴും എന്നെ വഴക്ക് പറയും, എല്ലാവരും വീഡിയോ എടുത്ത് യൂട്യൂബിലിടുന്നത് ഒരുങ്ങി നല്ലതായിട്ട് ഒരുങ്ങി അത് അങ്ങനെയൊക്കെ ഇടുന്നത്, നീ ആണെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ. ഞാൻ രാവിലെ എണീറ്റ് കണ്ടില്ലേ കുളിച്ച് വിളക്ക് കത്തിക്കും, ആ വേഷത്തിൽ തന്നെ ഞാൻ വീഡിയോ എടുക്കും. അതിനെ എപ്പോഴും എന്നെ വഴക്ക് പറയും, നിനക്കെന്താ മുടിയെല്ലാം ചീകിയൊന്ന് കെട്ടി എല്ലാവരും ഇടുന്ന എല്ലാവരും ചെയ്യുന്ന പോലൊക്കെ നല്ലതായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ വീഡിയോ എടുത്താൽ എന്താണ്. എനിക്ക് അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. കാരണം കുറച്ച് മേക്കപ്പ് ഇട്ടിട്ട് നമ്മൾ വീഡിയോയിൽ വരുന്ന വന്ന് എനിക്ക് എൻ്റേതായ രീതിയിൽ, കാരണം നമ്മുടെ നമ്മുടെ കളർ എങ്ങനെയാണോ നമ്മുടെ സൗന്ദര്യം എങ്ങനെയാണോ അത് മാത്രമേ അങ്ങനെ നിൽക്കുന്നത് എനിക്കിഷ്ടം. അത് അതിലിഷ്ടപ്പെടുന്നവർ എൻ്റെ വീഡിയോ കാണില്ലേ, അത് മതി. അല്ല കയ്യിലിടാൻ കുറച്ച് വള ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോഴേ, ഇവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ടേ, അവിടെ പോയിട്ട് വന്നപ്പം ചേട്ടൻ മുതൽ ആദ്യമൊക്കെ എനിക്ക് കല്ലുള്ള കമ്മ വള വീട്ടിലിടാൻ വേണ്ടിയിട്ടേ, സ്വർണ്ണ വളയുണ്ട്, അത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴേ ഇടത്തുള്ളൂ. അപ്പോൾ കല്ലുള്ള വള മേടിക്കുക, അതിനൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ അഞ്ഞൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ ഒരു ഒരു ഡക്ക് വള. അത് അന്നൊക്കെ മേടിക്കുമായിരുന്നേ, അതങ്ങ് വെളുത്തു പോയി. കുറേ നാളിട്ടേ, ഒരുപാട് നാളിട്ട്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം പോയപ്പോൾ ചേട്ടൻ വിള വളയെല്ലാം വെളുത്ത് പോയിട്ട് വീണ്ടും ആ കടയിൽ കയറിയിട്ട് വള മേടിച്ച് തരാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞ് വേണ്ട, അത്രയും വില കൊടുത്തൊന്നും വള വേണ്ട, വീട്ടിൽ ഇടാനല്ലേ, അതുകൊണ്ട് വില കുറഞ്ഞ മതിയെന്ന്. അപ്പോൾ എന്തോ ചെയ്തെന്നറിയാം, ഇപ്പോഴത്തെ വളയിലുണ്ട് നൂല് ചുറ്റി വള വരുമല്ലോ, ഇതിൻ്റെ ഇതേപോലെ തന്നെ കിളും ഇതന്ന് മേടിച്ചതാണ്. ഇതും ഈ വളയും വേറൊരു വളയൊക്കെ വേറൊരു റോസ് കളർ മേടിച്ചേ, അത് ഇന്നലെ ഇട്ടിരുന്നത്. അതെന്തോ ചെയ്തു, അതിനകത്ത് നൂല് ചുറ്റിയിരുന്നതാണ്. അത് ഈ വെള്ളം നമ്മൾ പാത്രമെല്ലാം കഴുകാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ആ വെള്ളം ആ നൂലിനകത്ത് പെട്ടപ്പോൾ ആ നൂലെല്ലാം കൂടെ പിഞ്ചി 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 അതങ്ങനെ അങ്ങ് പോയി. അതുകൊണ്ട് ആ ആ വള വേസ്റ്റായിപ്പോയി. നൂറ്റി അറുപത് രൂപ പോച്ച്. ആ നമ്മളെത്ര രൂപ മെഡിസിൻ കൊടുക്കുന്നു, അതുകൊണ്ട് തന്നെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലേ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻ്റ് ഇടണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂട്യൂബ് എങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നതെന്ന് അറിയാമെങ്കിൽ ചേച്ചിക്ക് പറഞ്ഞു തരണേ. എനിക്കറിയത്തില്ല, ആരും പറഞ്ഞു തരാനുമില്ല. ഇവിടെ ചേട്ടനാ ഇവിടെ ചേട്ടനാ പിള്ളേർക്ക് ചേട്ടനൊന്നും അവർക്ക് ഒന്നും അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല, ഈ വീഡിയോ എടുക്കുന്നതിനോടോ അതിനോടൊന്നും. എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് വേണം ഇതിനെല്ലാം പൊരുതാൻ. ആരുടെയും കയ്യിൽ നിന്നൊരു ഹെൽപ്പ് കിട്ടത്തില്ല. അപ്പോൾ ചേട്ടൻ ഇതൊക്കെ നമുക്ക് കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചേട്ടനെയൊക്കെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാം, വീട്ടിൽ നിറയെ ചെയ്യാം. പക്ഷെ അതൊന്നും ചേട്ടന് ഇഷ്ടം. ചേട്ടൻ മീഡിയയിലൊന്നും വര ഫോട്ടോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് എന്റെ വീഡിയോ എടുക്കുന്നത്. സെൽഫി എടുക്കും, വീഡിയോ ആയിട്ട് എടുക്കും, നിങ്ങൾക്ക് ഇട്ട് തരും കേട്ടോ. ഒറ്റയാൾ പോരാ. ഇതൊക്കെ ഞായറാഴ്ച അമ്പലത്തിൽ പോകുമ്പോഴേ പൂ കൊണ്ടുപോകണം. അതുകൊണ്ട് ഞാൻ മറ്റേത് ഇവിടുന്ന് സഞ്ചി കൊണ്ടുപോകും സാധനം മേടിക്കാൻ. ഇപ്പം ഞാൻ സഞ്ചി കൊണ്ടുപോകത്തില്ല. എന്തിനാണ് ഈ കവറ് കിട്ടാൻ വേണ്ടി? ഈ കവറെല്ലാം നിരോ നിരോധിച്ചിരിക്കുകയല്ലേ. എന്നാലും ആ കടയിൽ കുറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പോയിട്ട് പറയും എനിക്കും കൂടെ തരാൻ പറയും. അമ്പലത്തിൽ പൂ കൊണ്ടുപോകണേ കവർ വേണേ. അപ്പം ഞാൻ ഇത് തേങ്ങ ഒന്ന് വെക്കട്ടെ. ഇനിയിപ്പം ഈ മല്ലി ഒന്ന് പൊട്ടിച്ചിടണം. ഇത്രയേ ഉള്ളൂ ബാലൻസ് മല്ലി അതിനകത്തിടാനാ. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പാർക്കിൽ പോയി നടക്കാൻ പോയപ്പോഴേ. നിങ്ങൾ കാണണം അതെല്ലാവരും കേട്ടോ. എല്ലാ വീഡിയോയും കാണണം കേട്ടോ. നിങ്ങളുടെ പ്രച നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പ്രചോദനം ചെയ്യുന്നത്, അല്ല ഉപ ഒരു വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കാണണം കേട്ടോ. പക്ഷെ ഒരാൾ കണ്ടാലും ഞാൻ വീഡിയോ ഇടുവേ, ഇതേപോലൊക്കെയുള്ള എന്നെ കൊണ്ടാവുന്ന വീഡിയോ.
ഇനി ഈ മുളവിൻ്റെ ഞെട്ടൊന്ന് ഇറക്കണം. പച്ചമുളക് മേടിച്ചില്ലേ, അതിൻ്റെ ഞെട്ടൊന്ന് ഇറക്കിയിട്ട് ഡബ്ബയിൽ ഈ പച്ചമുളകും കറിവേപ്പിലയും മല്ലി മല്ലി മല്ലിയിലയൊക്കെ നമ്മൾ ഞെട്ടിറക്കിയിട്ടേ കഴുകി നല്ലതായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കാണണം കേട്ടോ. ടിഷ്യൂ പേപ്പർ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ പച്ചമുളക് വെച്ചിട്ട് പിന്നെ മേളിലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അടച്ച് വെച്ച് എത്ര ദിവസം വേണമെങ്കിലും അത് ഫ്രഷായിട്ടിരിക്കും. അങ്ങനെ ചെയ്യണം കേട്ടോ. ചേച്ചിക്കുട്ടി യോഗ പഠിച്ച യോഗ ടീച്ചറായിരുന്നു. യോഗ പഠിച്ച് അത് പണ്ട് നേരത്തെയുള്ള വീഡിയോയിലൊക്കെ യോഗയുടെ കുറച്ചിട്ടുണ്ടോ. പിന്നെ ചേച്ചിക്കുട്ടിക്ക് സുഖമില്ലാണ്ടായപ്പോൾ ഡോക്ടർ യോഗ ഇപ്പോൾ കുറച്ച് കാലത്തേക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പം ചെയ്യാത്തത്. അല്ലെങ്കിൽ യോഗയുടെ വീഡിയോ ഇട്ടേണം. അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ കുറേ നാൾ ഇടാതിരുന്നു. പിന്നെ വിചാരിച്ചു അയ്യോ ക്യാൻസലായി പോയാൽ എന്തോ അയ്യോ എന്ന് കരുതിയാ വീണ്ടും എടുത്തിടുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഇനി നമുക്ക് നാളെ വേറൊരു ഐറ്റംസായിട്ട് വരാം. ഇന്ന് നമ്മൾ വന്നത് ചെറുകീര, ഇന്നലെ വന്നത് തേങ്ങ തിരുമുന്നത്, ഇന്ന് ചെറുകീര ശിരുകീര. അപ്പോൾ ഇനി നാളെ വേറൊരു ഐറ്റമായിട്ട് ചേച്ചിക്കുട്ടി വരുന്നതായിരിക്കും. അതുവരെ എന്നെ സഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ബൈ.